അതിരപ്പള്ളിയിൽ ചികിത്സയിലായിരുന്ന ആന മരണപ്പെട്ടു എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
രണ്ട് ദിവസം, അതായത് മെനഞ്ഞാന്നായിരുന്നു രാവിലെ ദൗത്യം ആരംഭിച്ചുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ദൗത്യം.
അതെ,
ആ ദൗത്യത്തിൽ ഈ ആനയെ അവിടെ നിന്നും സ്ഥലത്ത് നിന്നും പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നു. മസ്തകത്തിന് ആഴത്തിൽ മുറിവേറ്റിരുന്നു.
ഒരടിയോളം ആഴത്തിലായിരുന്നു ഒരടിയോളം ആഴത്തിലായിരുന്നു ആ മുറിവുണ്ടായിരുന്നത്. ആന ശ്വസിക്കുമ്പോൾ ശ്വാസം പുറത്തേക്ക് പോകുന്നത് ഈ മുറിവിലൂടെയായിരുന്നു. അന്ന് തന്നെ ഡോക്ടർ അരുൺ സഖറിയ പറഞ്ഞിരുന്നു, ലൈഫ് ത്രെട്ടനിങ് ഉണ്ട്, മുറിവ് പരിശോധിച്ച് ഒന്നര മാസം അത് രണ്ട് മാസത്തേക്ക് ചികിത്സ വേണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ പറയുന്നു വേറെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
അങ്ങനെ കോടനാട്ടെ അഭയാരണ്യത്തിൽ, അഭയകേന്ദ്രത്തിൽ ഉള്ളായിരുന്ന ആനയാണ് ഇപ്പോൾ ചരിഞ്ഞിരിക്കുന്നത്. കാട്ടാനയ്ക്ക് സാധ്യമായിട്ടുള്ള എല്ലാ ചികിത്സകളും നൽകാൻ കഴിയാൻ അല്ലെ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അത്രമേൽ ആരോഗ്യാവസ്ഥ വളരെ മോശമായിരുന്നു.
ഡോക്ടർ അരുൺ സഖറിയയും ഏഴാറ്റുമുണ ഗണപതിയും എല്ലാം താങ്ങി നിർത്തിയിട്ടും ആ കൊമ്പൻ ചരിഞ്ഞിരിക്കുന്നു എന്ന ദുഃഖകരമായ വാർത്തയാണ്. മനുഷ്യസഹജമായ രീതിയിലുള്ള എല്ലാ ചികിത്സകളും ആ ആനയ്ക്ക് നൽകിയിരുന്നു. ഒടുവിലിതാ അതിരപ്പള്ളിയിലെ കൊമ്പൻ മസ്തകത്തിൽ മുറിവേറ്റ്.
ബിജു പങ്കജ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ബിജു, അങ്ങനെ സാധ്യമായ എല്ലാ ചികിത്സാ കരങ്ങളും തേടി അവിടെ നിന്നും വളരെ വിദഗ്ധമായിട്ട് തന്നെ പിടികൂടി. അപ്പോഴാ പിടികൂടുന്ന സമയത്ത് മുപ്പത് ശതമാനം സാധ്യത മാത്രമേ ഉള്ളായിരുന്നു. പിന്നീട് ചില പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു, നമ്മുടെ കൈ കൈകളിലാണല്ലോ വേണ്ടുന്ന ചികിത്സകളൊക്കെ നൽകാൻ കഴിയുമല്ലോ എന്ന്. ഇപ്പോൾ ഏത് സമയത്താണ് ആന ചരിഞ്ഞു എന്ന വാർത്ത സ്ഥിരീകരിക്കുന്നത്, കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുന്നത്?
ഈ ആനയെ വെടിവെച്ചതിന് ശേഷം ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള സംഘം ആനയ്ക്ക് എല്ലാവിധ ചികിത്സയും നൽകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അല്പം മുമ്പാണ് kodanad ആന പരിപാലന കേന്ദ്രം ഈ ആന ചെരിഞ്ഞതായിട്ടുള്ള വിവരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്നലെ രാവിലെ മുതൽ ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയും അദ്ദേഹം വാഴച്ചാൽ ഐ ബിയിൽ നിന്ന് രാവിലെ തന്നെ ഈ അഭയാരണ്യത്തിലുള്ള ആനയെ ചികിത്സിക്കാനായിട്ട് പോയിരുന്നു. അവസാനം ഇപ്പം നമ്മൾ ബന്ധപ്പെടുമ്പോഴും കിട്ടുന്നത് അവസാനം ഗ്ലൂക്കോസ് ഒക്കെ കൊടുത്തുകൊണ്ട് ജീവൻ തിരിച്ചു പിടിക്കാനുള്ള ഒരു നീക്കം നടത്തിയെങ്കിലും അത് ഫലത്തായില്ല. അങ്ങനെ കുറച്ച് ഏതാണ്ട് ഒന്നര മാസത്തോളം ഈ മുറിവുമായി പോരാടിയ ആന ജീവൻ വെടിഞ്ഞിരിക്കുകയാണെന്നുള്ള വാർത്ത ഇപ്പോൾ kodanad ആന പരിപാലന കേന്ദ്രം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എന്തായാലും അവസാന ശ്രമം വരെ വനംവകുപ്പ് ഈ ആനയെ രക്ഷിക്കാനുള്ള ഒരു നീക്കം നടത്തി. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ ദൃശ്യങ്ങളിലൂടെ ആദ്യം ഒരു തവണ മയക്കോടി വെച്ചുകൊണ്ട് മരുന്ന് വെച്ച് വിട്ടെങ്കിലും പിന്നീട് അത് അത്രയും ഫലവത്തായില്ല. എത്രയധികം ആഴമുള്ള മുറിവിൽ ഇൻഫെക്ഷൻ ബാധിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ ദ്വാരത്തിലൂടെയാണ് ആന ശ്വസിച്ചിരുന്നതെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് പിടിക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ഈ ആനയെ വെടിവെക്കുമ്പോൾ ഇതിന്റെ ജീവൻ തിരിച്ചു കിട്ടുമോ എന്നുള്ള കാര്യം ഒരു സംശയമായിരുന്നു. വെടിവെച്ചപ്പോൾ തന്നെ അത് വീണുപോയി. അതിനുശേഷം അത് തിരിച്ചെണീക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ തിരിച്ചെണീക്കുകയും അതിനുശേഷം പിന്നീട് കുങ്കികളുടെ സഹായത്തോടുകൂടി അഭയാരണ്യത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം ഇന്നലെ രാവിലെയൊക്കെ ഒരല്പം ശുഭകരമായ വാർത്തയായിരുന്നു. കാരണം ഈ മയക്കം ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഈ കൂട് പൊളിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തി. അതിനുശേഷം തീറ്റ എടുക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം സ്ഥിതി വഷളാകുകയായിരുന്നു. രണ്ടു ദിവസമായിട്ട് തന്നെ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാരുടെ വിപുലമായ സംഘം ഈ ആനയുടെ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമം നടത്തിയായിരുന്നു. പക്ഷേ അതിനിടയിലാണ് ആരോഗ്യസ്ഥിതി വഷളാകുകയും അല്പം മുമ്പ് ആന
ശരി, ബിജുവിലേക്ക് എത്താം. ഇപ്പോൾ എസ് രാഗിൻ കൂടി ചേരുന്നുണ്ട്. രാഗിൻ, അങ്ങനെ ദുഷ്കരമായ ഒരു ദൗത്യത്തിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ അത് വിജയം കണ്ടിരുന്നു. പിന്നീട് ആനയുടെ ആരോഗ്യസ്ഥിതി അത് നല്ല രീതിയിൽ അതിനെ ചികിത്സിച്ച് പഴയതുപോലെ എത്തിക്കുക എന്ന ഒരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷ എത്ര ശതമാനം എന്നത് നമ്മളെ സംബന്ധിച്ചോളം അറിയാം. കാരണം ആഴത്തിലുള്ള മുറിവായിരുന്നു, ഒരു തരത്തിലും തിരിച്ചു വരാനുള്ള സാധ്യത കാണുന്നില്ലായിരുന്നു. പക്ഷേ ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ വന്ന ദൃശ്യങ്ങൾ പ്രകാരം എന്തെങ്കിലും ഒരു പ്രതീക്ഷ ചെറുതായിട്ടെങ്കിലും ഉണ്ടോ എന്ന് തോന്നിപ്പിക്കുന്നതായിരുന്നു. പക്ഷേ രക്ഷയില്ല. എന്തൊക്കെയാണ് നമുക്ക് വിവരങ്ങളായി പുറത്തേക്ക് നൽകാൻ കഴിയുന്നത്?
പ്രജീഷ്, ഏറ്റവും സങ്കടകരവും ദുഃഖകരവുമായിട്ടുള്ള വാർത്തയാണ് നമ്മളിപ്പോൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ പരിക്കേറ്റ കൊമ്പൻ ചരിഞ്ഞിരിക്കുന്നു. വലിയ പ്രതീക്ഷയായിരുന്നു ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. കാരണം ഈ ആനയെ അവിടെ നിന്ന് അതിരപ്പള്ളിയിൽ നിന്ന് ഇവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു കാര്യമായിരുന്നു. തുടർന്ന് ചികിത്സ പ്ലാൻ ചെയ്യുകയായിരുന്നു. ഒരു ഒന്നര മാസത്തെ ട്രീറ്റ്മെന്റ് പ്ലാനാണ് ഉണ്ടാക്കിയിരുന്നത്. ഡോക്ടർ അരുൺ സക്കറിയ ഉൾപ്പെടെ അവിടെ ഇന്നലെ പോലും നമ്മൾ പല ഘട്ടങ്ങളിലും വിളിക്കുമ്പോൾ ഇന്നലെ രാത്രിയാണ് അവർ അവിടെ നിന്ന് മടങ്ങുന്നത്. പക്ഷേ ഇന്നലെ രാത്രി നമ്മൾ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോടൊക്കെ സംസാരിക്കുമ്പോൾ ആന മെച്ചപ്പെട്ടു വരുന്നു എന്ന വിവരമാണ് ലഭിച്ചത്. പക്ഷേ പൊടുന്നനെ ഇന്ന് രാവിലെയോടുകൂടി ഇത് മോശമാവുകയും ആരോഗ്യം മോശമാവുകയും ചരിയുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഒരടിയോളം താഴ്ചയുള്ള മുറിവാണ് ഉണ്ടായിരിക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ ആ മുറിവിന്റെ ഒരു ഭീകരത നമുക്ക് വളരെ വ്യക്തമായിരുന്നു. മാത്രമല്ല അത് വിസിബിളായി തന്നെ ആ മുറിവ് കാണുകയും ചെയ്യാമായിരുന്നു. ഈ അതിൽ ആദ്യഘട്ടത്തിൽ ഈ പഴുപ്പ് ഉണ്ടായ ഘട്ടത്തിൽ പഴുപ്പ് മുഴുവൻ തന്നെ നീക്കം ചെയ്യാൻ കഴിഞ്ഞു എന്ന ഒരു ആത്മവിശ്വാസം ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള സംഘത്തിനുണ്ടായിരുന്നു. ഈ അണുബാധ തുമ്പിക്കൈയിലേക്ക് അടക്കം ബാധിച്ചു എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഡോക്ടർമാരോട് സംസാരിക്കുമ്പോൾ തലച്ചോറിലേക്ക് ഇൻഫെക്ഷൻ ബാധിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള ചില വിവരങ്ങളുണ്ടായിരുന്നു. പക്ഷേ അക്കാര്യങ്ങൾ പങ്കുവെക്കുമ്പോൾ തന്നെ കാരണം ആന ഒരു ലൈഫ് ത്രെട്ട് അത് മാറിയിട്ടില്ല, അത് ഇപ്പോഴും അപകടകരമായിട്ടുള്ള അവസ്ഥയിൽ തന്നെയാണ്, അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എന്തായാലും അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് പ്ലാൻ വെച്ച് മുന്നോട്ട് നീക്കുകയായിരുന്നു. ഡോക്ടർ അരുൺ സക്കറിയ മൂന്ന് ദിവസം അവിടെ ഉണ്ടാകുമെന്നും അതിനുശേഷം തുടർന്നുള്ള ചികിത്സ അവിടെ മറ്റൊരു ഡോക്ടറെ വെച്ചുകൊണ്ട് മോണിറ്റർ ചെയ്ത് സംവിധാനം തീർക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ വിപുലമായൊരു പ്ലാൻ അടക്കം തയ്യാറാക്കിയിരുന്നു. പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ, സങ്കടകരമെന്ന് പറയട്ടെ, ഏറെ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് മടങ്ങി വരും, പൂർണ്ണ ആരോഗ്യവാനായി എന്ന് പ്രതീക്ഷിച്ച ആ കാട്ടുകൊമ്പൻ ഇപ്പോൾ ചരിഞ്ഞിരിക്കുകയാണ് എന്നതാണ് ദുഃഖകരമായിട്ടുള്ള കാര്യം. ഏറെ കാര്യങ്ങൾ നീക്കിക്കൊണ്ട് മയക്കുവെടി വെച്ച് ആനയെ പിടികൂടി കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി ലോറിയിൽ കയറ്റി അവിടെ നിന്ന് ഇവിടെ വരെ എത്തിക്കുക എന്നതൊരു ഒരു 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 ഭയങ്കരമായിട്ടുള്ള ഭഗീരഥ യത്നം തന്നെയായിരുന്നു. അത് പൂർത്തിയാക്കാൻ വനംവകുപ്പിന് കഴിയുകയും ചെയ്തിരുന്നു. അങ്ങനെ ആന എത്തുമ്പോൾ നമ്മളൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ആരോഗ്യകരമായിട്ടുള്ള അവസ്ഥ തന്നെയായിരുന്നു ആനയ്ക്ക് ഉണ്ടായിരുന്നത്. ഇടയ്ക്ക് അല്ലെങ്കിൽ ആന ഈ സാധാരണഗതിയിൽ ഈ കൂട്ടിലേക്ക് എത്തിക്കുമ്പോൾ ഏത് ആനയാണെങ്കിലും മയക്കുവെടി വെച്ച് പിടിച്ചു കൊണ്ടുവന്ന് കൂട്ടിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം ആന നടത്തും, ആ കൂട് പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കം നടത്തും. പക്ഷേ അത് ഉണ്ടായില്ല. അത് ക്ഷീണിതനായതുകൊണ്ടാണ് അത് ഉണ്ടാകാതിരുന്നത്. അവശ നിലയിലായിരുന്നു. ആ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ ആന ചെരിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ തുമ്പിക്കൈയിലേക്കടക്കം ഇൻഫെക്ഷൻ ബാധിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയാണ് ഇപ്പോൾ പ്രാഥമികമായി ഡോക്ടർമാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. സ്വാഭാവികമായിട്ടും അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടുതലായി ബ്രീഫ് ചെയ്യുകയും ചെയ്യും അവർ. എന്തായാലും അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആന ചെരിഞ്ഞിരിക്കുന്നു. ഏറെ ഒരു ചികിത്സാ ദൗത്യം മുന്നോട്ട് നീക്കുന്ന ഘട്ടത്തിൽ ഒന്നര മാസത്തെ ട്രീറ്റ്മെന്റ് പ്ലാനൊക്കെ വയ്ക്കുമ്പോൾ ആദ്യ ദിവസങ്ങളിൽ തന്നെ അത് സംഭവിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായും ഇവിടെ എടുത്തു കാണേണ്ടത്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അത് ഡോക്ടർമാർ തന്നെ പറയുന്നതായിരിക്കും ഒരു പക്ഷേ കൂടുതൽ ഏറ്റവും ഇതായി വരിക. എന്തായാൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ദൗത്യം വളരെ ഒരു പ്രധാനപ്പെട്ടത് തന്നെയായിരുന്നു വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം. ആ ദൗത്യം പൂർത്തിയാക്കി മുന്നോട്ട് നീക്കിയതാണ്. പക്ഷേ അവിടെയാണ് ഇപ്പോൾ ഈ ഒരു ആന ചെരിഞ്ഞിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരോടൊക്കെ സംസാരിക്കുമ്പോൾ അപകടനില തരണം ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴും പോസിറ്റീവായിട്ടുള്ള ചില ഘടകങ്ങളുണ്ട് എന്ന കാര്യം അവർ പങ്കുവച്ചിരുന്നു.
തീർച്ചയായും രാഗിൻ, അതാണ് ഈ കൂട്ടിൽ നിന്നും, കാരണം നേരത്തെ സ്വൈര്യമായി വിഹരിച്ചിരുന്ന ഈ വിഷമാവസ്ഥയിൽ പോലും ആനയെ കൂട്ടിനകത്ത് അടയ്ക്കുമ്പോൾ അത് പുറ കണ്ണ മയക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ അത് മറ്റൊരു ലോകത്താണ്.
കാരണം ഈ തല സാധാരണഗതിയിൽ ആ മുറി
അങ്ങനെ ഒരു അസ്വസ്ഥത പ്രകടിപ്പിച്ചു. പക്ഷേ നമ്മളൊരു പ്രതീക്ഷയുടെ ഒരു കിരണങ്ങളായി ആ ചലനങ്ങളെ കണ്ടു. അതല്ല, അതിനപ്പുറത്തേക്ക് ആഴത്തിൽ ആ മുറിവുകൾ മരണത്തിന് തുല്യമായ രീതിയിലേക്ക്, മരണത്തിലേക്ക് എത്തിക്കുന്ന തരത്തിലേക്ക് മാറുകയായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും മറ്റ് നടപടിക്രമങ്ങൾ, ഇതിൻ്റെ എന്താണ് കൃത്യമായ മരണകാരണം ഒക്കെ റിപ്പോർട്ടുകളായിട്ടൊക്കെ വരേണ്ടതുണ്ട്. എന്തായാലും രാഗിൻ പറഞ്ഞതുപോലെ തന്നെ വലിയൊരു ദൗത്യം, ദുഷ്കരമായ ഒരു ദൗത്യം, അതിൻ്റെ നയൻറ്റി പെർസെൻറ്റേജ് നമുക്ക് ആ ദൗ മിഷൻ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. പിന്നെ ഈ പറഞ്ഞ നമ്മുടെ കൈകളിലല്ലല്ലോ ബാക്കി കാര്യങ്ങൾ എന്നുള്ളത്.
തീർച്ചയായിട്ടും രാഗി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ഡോക്ടർ ബിനോയ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഡോക്ടർ ബിനോയ് ഇതേ രീതിയിൽ തന്നെയാണ് അന്നും പറഞ്ഞിരുന്നത്, ചികിത്സ നടക്കും, പക്ഷേ ലൈഫ് ത്രെറ്റനിങ് ഉണ്ട്. അന്ന് രാഗിൻ അത് അപ്പോൾ തന്നെ അവിടുന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. മുറിവിൻ്റെ കാര്യത്തിൽ ഡോക്ടർമാർക്ക് ആശങ്കയുണ്ട്, മയക്കം വിട്ടുകൊണ്ടതിന് ശേഷം അത് കൂടുതൽ തകർക്കാൻ ശ്രമിക്കുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴും കുഴപ്പമില്ലാതെ നിൽക്കുകയായിരുന്നു. എന്നാൽ പഴുപ്പ് ഉള്ളിലേക്ക് ഇറങ്ങുന്നതും അത് ചികിത്സ ചെയ്ത് ഭേദമാക്കുന്ന കാര്യത്തിലും മാസങ്ങൾ നീണ്ട ചികിത്സ വേണ്ടിവരും എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഡോക്ടർ പറഞ്ഞത്.
കാരണം ഒന്നര മാസത്തെ ഒരു ഷെഡ്യൂള് ഇട്ടിരുന്നു. ഒന്നര മാസത്തെ ആ ഷെഡ്യൂള് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു.
അതെ, അതേസമയം തന്നെ ഡോക്ടർ അരുൺ സക്കറിയ പറയുന്ന കാര്യമുണ്ട്.
അപ്പോൾ
ഇത് ആനകൾ കഴിഞ്ഞ തവണ ആറ് പോസ്റ്റ്മോർട്ടമാണ് നടത്തിയത്. ഇങ്ങനെ ആനകൾ പരസ്പരം ഏറ്റുമുട്ടും, മസ്തകത്തിൽ കുത്തുകിട്ടും, അത് പഴുത്ത് ആനകൾ മരിക്കുന്നത് സ്വാഭാവികമാണ്. ആ ഒരു ബ്രീഡിംഗ് ടൈമിൽ ഇതിൽ കൊമ്പനാനകൾ ഇതിങ്ങനെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ ഇതിപ്പോൾ നമ്മുടെ കൺ കണ്ടു
തീർച്ചയായും നമ്മൾ ഇത് കണ്ടു, ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വരുന്നു. അതുകൊണ്ട് നമുക്കിതിനെ കണ്ടു. സാധ്യമായ മാധ്യമങ്ങളൊക്കെ നമ്മളൊക്കെ എത്രയോ തവണ റിപ്പോർട്ട് ചെയ്തതാണ്, ജനവാസ മേഖലയിലേക്ക് വരുന്നു.
അതെ,
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഗൗരവത്തോടെ പരിശോധിക്കുകയും ആനയെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് നമ്മൾ പിടികൂടി പിടികൂടി കോടനാട്ടേക്ക് എത്തിച്ചു. നമ്മുടെയൊക്കെ പ്രതീക്ഷ, അതായത് ഈ കോടനാട്ടെ ചികിത്സാ കേന്ദ്രത്തിൽ വെച്ച് ഒരു പുതുജീവിതം, പുതുജീവൻ ഈ മുറിവിലക്കം കരിഞ്ഞുകൊണ്ട് അത് ഒന്നര മാസമായാലും അതിനുശേഷം അവിടുത്തെ ആ പരിപാലന കേന്ദ്രത്തിൽ അഭയാരണ്യത്തിൽ തലയെടുപ്പോടുകൂടി നിൽക്കും. പിന്നെ അവിടെ ഒരു ബോർഡ് പതിയും, കാരണം ഞാൻ പുതിയൊരു പേര് വീഴും, പേര് വീണ് അങ്ങനെ മറ്റൊരു തലയെടുപ്പോടുകൂടി ഒരു ആന കൂടി ആ പരിപാലന കേന്ദ്രത്തിൽ ഒൻപതാമനായി ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതാണ്.
അതെ,
എട്ടാ എട്ടാമത്തെ എട്ടാമത്തെ ആനയാണ് എട്ടാമനായി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചപ്പോൾ ആ പ്രതീക്ഷയൊക്കെ അറ്റുപോയി. രാഗിൻ, ഇനിയുള്ള ഒഫീഷ്യലായിട്ടുള്ള ഒരു അറിയിപ്പാണ് വരേണ്ടത്, അത് ഉടൻ പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും ഇനിയിപ്പോൾ ആന ചെരിഞ്ഞിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകും. മാത്രമല്ല ഡോക്ടർമാർ എന്താണ് സംഭവിച്ചത് പെട്ടെന്ന് എന്ന കാര്യവും ബ്രീഫ് ചെയ്യുകയും ചെയ്യും. അതിൽ കഴിഞ്ഞ ദിവസം ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞൊരു കാര്യം വളരെ പ്രസക്തമായി നമുക്ക് തോന്നുകയാണ്. അതായത് ഈ സാധാരണഗതിയിൽ ഒരു മനുഷ്യന്റെ ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണെങ്കിൽ ആ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഹിസ്റ്ററി ആ ഡോക്ടറുടെ കയ്യിലുണ്ടാവും. കാരണം എക്സ്റേ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ബ്ലഡ് റിപ്പോർട്ട്സ് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാം. പക്ഷേ ഇവിടെ ഈ കാട്ട് മൃഗങ്ങൾ അല്ലെങ്കിൽ വന്യമൃഗങ്ങളുടെ കാര്യത്തിൽ അത്തരം ഒരു പ്രഡിക്ഷനും ഡോക്ടർമാർക്ക് മുൻകൂട്ടി നടത്താൻ കഴിയില്ല. ഈ പുറമേ നിന്നുള്ള കാര്യങ്ങൾ മാത്രമല്ല, അതിനുശേഷം പിടിച്ചു കൊണ്ടുപോയി ഇവിടെ എത്തിച്ച ശേഷം മാത്രമായിരിക്കും അത്തരം കാര്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് അല്പം ഈ ആന മുറിവേറ്റ് ഒരുപാട് ദിവസം അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇത് ചെയ്ത്, അതായത് ട്രീറ്റ്മെന്റ് ചെയ്ത് ആനയെ കാട്ടിലേക്ക് തന്നെ വിടുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഒന്ന് അനലൈസ് ചെയ്യാനുള്ള ഒരു ഒരു സ്പേസ് ഇല്ലല്ലോ. സ്വാഭാവികമായിട്ടും വന്യമൃഗമാണ്, അതിനെ പിടികൂടി
ശരി രാഗിൻ, എന്തായാലും ഹൃദയാഘാതം സംഭവിച്ചു എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. എല്ലാ ശ്രമങ്ങളും ചികിത്സിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ ആ കോടനാട്ടെ ഈ അഭയ കേന്ദ്രത്തിൽ, ആന പരിപാലന കേന്ദ്രത്തിൽ നടത്തിയിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ അറ്റുപോയി. നമ്മൾ പിടികൂടിയ ആ കൊമ്പനെ ചികിത്സയ്ക്കായി എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. അല്പസമയം മുമ്പാണ് ചരിഞ്ഞു എന്ന് ഔദ്യോഗികമായിട്ടുള്ള ഒരു വിവരം ലഭ്യമാകുന്നത്.
നിർഭാഗ്യകരമായ ഒരു വാർത്തയായിരുന്നു.